The last prophet of Indian secularism എന്ന് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ കാലവും അത്തരത്തിലുള്ള ആളുകളെ സ്വയം നിയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ശിഹാബ് തങ്ങളുടെ കാലത്ത് നിയോഗിച്ച രാജ്യത്തിന് വേണ്ടിയുള്ള, രാജ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നിപ്പോൾ കാലം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിൻ്റെ പൊളിറ്റിക്സും ഇന്ത്യൻ പൊളിറ്റിക്സും ഒക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ എപ്പോഴും ശിഹാബ് തങ്ങളുടെ മാതൃക നാനാജാതി മതസ്ഥരും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക.
The way he respected, the way he received me, the way he spoke to me, the way he admired my game. I mean, exactly if you see the picture here, that's exactly how he used to sit when he used to talk to people.
Shihab Thangal ഒരു മുസാഫിറായിരുന്നു. ഒരു യാത്രക്കാരെന്ന അർത്ഥത്തിൽ മാത്രമല്ല, ജനഹൃദയങ്ങളുടെ നിന്നോന്നതങ്ങളിലൂടെ കയറ്റിറക്കങ്ങളിലൂടെ നിരന്തരമായി യാത്ര ചെയ്ത ഒരു മുസാഫിർ.
പാവപ്പെട്ട സാധാരണക്കാർ സാധുക്കളുടെ വിഷമങ്ങൾ മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു വ്യക്തിത്വമാണ് പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ.
എങ്ങനെ സമുദായ നയികയെ പാർട്ടി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നതിനെക്കുറിച്ച് അദ്ദേഹം നമുക്ക് ജീവിച്ച് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
കാലമെത്ര കഴിഞ്ഞാലും ഈ നാടും ജനതയും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കും. കാരണം തലമുറകൾക്ക് മാതൃകയാക്കുന്ന ജീവിതം നയിച്ചാണ് അദ്ദേഹം.
For me, I think this program was more important than traveling abroad. So I'm very happy that I cancelled it and then.